ഒന്നും ശരിയല്ല, നാട്ടിൽ നടക്കുന്നത് ഒന്നും ശരിയല്ല. സ്ത്രീക്കൊരു നിയമം, പുരുഷനൊരു നിയമം. സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ, പുരുഷൻ മരിച്ചു പോയാൽ പോലും ഏ പോലീസ് അതിന് കാരണക്കാരിയായിട്ടുള്ള സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്നില്ല. കേസെടുക്കുന്നു കേസെടുക്കുന്നു അല്ലാതെ കേസെടുത്ത് വിലങ്ങ് വെച്ചത് കാണുന്നില്ല. പക്ഷെ അതിൻ്റെ സ്ഥാനത്തൊരു പുരുഷനാണത് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ കാണാം അറസ്റ്റും വലിയ വലിയ പ്രശ്നങ്ങളും അതിൻ്റെ പുറകിൽ സ്ത്രീ സംരക്ഷണത്തിന് ഇല്ലെങ്കിൽ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഏ പലരും കൊടിയും പിടിച്ച് പുറകെ ഇറങ്ങിയായിരുന്നു. ഇത് നേരെ തിരിച്ച് ചിറ്റമ്മ നയം എന്ന് വേണമെങ്കിൽ പറയാം. സോ ഗൈസ്, ആദ്യമായിട്ട് ഞാൻ ചാനൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എൻ്റർടൈനിങ് ആയിട്ടുള്ള കൊച്ചു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോട്ടിഫിക്കേഷൻ ലൈൻ എന്നെ വിളിക്കുക, ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദീപക് കേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വൈറലാകാനായിട്ട് നോക്കിയ ഷിംജിത്ത് വാർഡ് മെമ്പറാണ്.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ.
പുള്ളിക്കാരി ഒന്ന് വൈറലാകാൻ നോക്കിയതാണ്.
ഓക്കെ, വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ലാന്ന് നല്ലപോലെ മനസ്സിലായി.
ഇപ്പം ഈ അടുത്ത ട്രെൻഡാണല്ലോ, ബസ്സിൽ കയറുക, ഏ അരി മേടിക്കാനാണെന്നാണ് മുന്നത്തെ ഒരുത്തി പറഞ്ഞത്.
ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ലുസ്റ്റിൻ ടു അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാ.
ഓക്കെ, അപ്പോൾ അതേ പാത പിന്തുടർന്ന് മെമ്പറിന് ഇത്രയും ദാരിദ്ര്യമുണ്ടോ എനിക്കറിഞ്ഞൂടാ.
എന്ത് ടൈപ്പ് ബിഹേവിയർ ആവട്ടെ എൻ്റെ പൊന്നു മോളെ, ഇതെല്ലാം കൂടി തൊലിച്ചു പിടിച്ച് instagram കൊണ്ടുപോയിടാൻ വേണ്ടി instagram എന്താ കോടതിയോ?
എന്നാൽ അതിൻ്റെ പാതയിൽ പിന്തുടർന്ന് അതേ ബസ്സിൽ കയറി ആരെങ്കിലും മുട്ടുന്നുണ്ടോ, മുട്ടാൻ വേണ്ടി വളരെ വീഡിയോ എടുക്കാൻ വേണ്ടി ആശയിൽ കൊതിച്ച് കയറിയതാണ്.
ഏ ഇത് റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു അപരാധം,
അത് നമുക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ അതിനകത്ത് കയറി വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കയറിയതാണ്.
വേറൊന്നുമല്ല. ഈ സാധനം നീ കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യണം.
അപ്പോൾ നല്ല തിരക്കുള്ള ബസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തിരക്കുമില്ല, അത് സത്യപത്രം തിരക്കുമില്ല തിരക്കുമില്ല ബാക്കിലോട്ടൊക്കെ മാറിയിരിക്കാൻ വേണമെങ്കിൽ.
തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ കൊണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കണ്ടക്ടറെ അടുത്ത് പറഞ്ഞിട്ട് ബസ് നിർത്താൻ പറയണം. എനിക്ക് കംഫർട്ട് ഇല്ല, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, എനിക്കിങ്ങനെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ് തൊട്ടടുത്ത സ്റ്റേഷനിലേക്ക് പോകാൻ പറയണം.
എന്നിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് പിടിച്ചിട്ട് മുട്ടിക്കോ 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 എന്ന് പറഞ്ഞ് ആ ഒരു പാവത്തിൻ്റെ കയ്യിലൊരു ബാഗ്, ഏ നല്ല ഹെവി ആയിട്ടുള്ള ബാഗാണെന്നാണ് കൂട്ടുകാരൻ പറഞ്ഞത്.
എന്തായും കേൾക്കില്ലേ? കേൾക്കും. പിന്നെ എന്നാത്തിനാ ഈ സാധനവും പിടിച്ചുകൊണ്ട് ഇങ്ങനെ തൊലിച്ചു പിടിച്ച് നിന്നത്?
ഒരു പത്ത് നാൽപ്പത് കിലോ ഭാരമുള്ള ബാഗ് ഒരു കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ ഫോൺ നോക്കി ഈ നിൽക്കുന്ന സമയത്ത് ഏ വണ്ടി ഒന്ന് ബ്രേക്ക് ഇട്ടാൽ പോലും തുറന്ന് വെച്ചിരുന്ന കൊണ്ട് മുട്ടും അല്ലേ, സ്വാഭാവികം മുട്ടും.
റീച്ച് ഉണ്ടാക്കാനല്ലേ? ഇപ്പൊ റീച്ച് ആയില്ലേ?
അങ്ങനെ മുട്ടി അതെടുത്ത് വീഡിയോ ഇട്ടു. എന്നിട്ട് അവളുടെ ഒരു കൊണവധികാരം കണ്ടില്ലേ, വൈറലാവാനല്ല അവൾ വീഡിയോ ഇട്ടേ. അവളുടെ കൊണവധികാരം ഞാനിവിടെ ഇനി കൂടുതൽ ഷെയർ ചെയ്യുന്നില്ല. സൈക്കോളജിസ്റ്റ് ഏ അതായത് ഈ ഇങ്ങനെയുള്ള ആണുങ്ങളൊക്കെ നരമന്മാരാണെന്നുള്ള രീതിയിൽ, ഇതൊക്കെ എന്തൊരു വൈകല്യമാണെന്നുള്ള രീതിയിൽ കൊണ്ട് കാണി. ശരിയാണ്, ബസ്സുകളിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന നരമന്മാരായിട്ടുള്ള ആണുങ്ങളുണ്ടാവും. ഏ പക്ഷെ അതിന് വീഡിയോ റെക്കോർഡ് ചെയ്ത് പുറത്തു വിടുകയാണെങ്കിൽ അവൻ്റെ മുഖം ബ്ലർ ചെയ്തിട്ടൊന്ന് പുറത്തു വിടണം. അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. ഇല്ലെങ്കിൽ അവിടെ തന്നെ പ്രതികരിക്കണം. അതൊന്നും ചെയ്തിട്ടില്ല. പുള്ളിക്കാരി അവിടെ നിന്ന് ചിരിച്ചിട്ടാ അത് കണ്ടു നോക്കിയേ.
മുട്ടി ചിരിച്ചു നിന്ന് ഏ മുട്ട് കൈ കൊണ്ടുവന്നൊരു ചെറിയൊരു തട്ടൽ സ്പർശനം കിട്ടിയപ്പോൾ സ്പർശന സുഖം എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് കാണിച്ചിട്ട് ഈ നായിൻ്റെ മോള്, അങ്ങനെ തന്നെ വിളിക്കും, ഈ നായിൻ്റെ മോള് ഒരുത്തൻ്റെ ജീവൻ എടുത്തു. ഒരു വീടിൻ്റെ എന്താ പറയുക ആകെയുള്ള പ്രതീക്ഷ അതങ്ങോട്ട് ഇല്ലാതാക്കി. കൂട്ടുകാരൊക്കെ പറയുന്നത് വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു മനുഷ്യനാണെന്നാണ് പറയുന്നത് ഈ പുള്ളിക്കാരൻ. ആ ജീവിതം അങ്ങോട്ട് ഇല്ലാതാക്കി വിട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഈ Social Media, ഇപ്പം നമ്മൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പലരെയും എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതും റോസ്റ്റ് തന്നെ ചെയ്യുന്നതാണ് നമ്മൾ. ഈ പക്ഷേ ഈ റോസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യം. ഇത് നമ്മുടെ വീഡിയോ ഉൾപ്പെടെ ഇങ്ങനെയുള്ള വീഡിയോസ് വരുന്നതിൽ തീർച്ചയായിട്ടും ഒരു നിയമനിർമ്മാണം വേണം എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. ഞാൻ പല പ്രാവശ്യം നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, Social Media കോടതികൾ ആവരുത് എന്നുള്ളത്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്ത് പല തട്ടിപ്പുകാരെ ഏ നമ്മൾ കൊണ്ടുവന്നിട്ട് ഞാൻ അപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ രണ്ടാൾക്കാരെയും വിളിച്ചിരുത്തി ചർച്ച ചെയ്യിപ്പിക്കാനായിട്ട് നോക്കും. അതല്ലെങ്കിൽ പോലീസ് എഫ് ഐ ആർ ഇട്ട കേസ്, ഏ ഇല്ലെങ്കിൽ പോലീസ്, ഞാൻ കൂടുതലും ഒരു കേസ് പോലും പോലീസ് എഫ് ഐ ആർ ഇടാത്ത കേസ് ഞാൻ എടുത്ത് വീഡിയോ ചെയ്തിട്ടില്ല, വീഡിയോ ചെയ്തില്ല. ഇല്ലെങ്കിൽ പേരും കാര്യങ്ങളും പുറത്ത് പറയാതെയായിരിക്കും ഞാൻ വീഡിയോ ചെയ്ത് ഊമ കുത്തുകുത്തി അവരെ വേദനിപ്പിക്കുന്ന പരിപാടി ഞാൻ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്, പേരോ കാര്യങ്ങളോ പുറത്ത്. പക്ഷേ ഇതൊരു ഇതൊരു പക്കാ തെണ്ടിത്തരം എന്നുള്ളതാണ് ഈ നായി കാണിച്ചിരിക്കുന്നത്. ഏ ഒരുത്തൻ്റെ ജീവൻ അങ്ങോട്ട് പോയി. ഇവളെ ഉപദ്രവിച്ചു എന്ന് പറയുകയാണെങ്കിൽ അവളുടെ മുഖത്തെ എക്സ്പ്രഷൻ തന്നെ നോക്കിയേ. ഒരുത്തൻ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ എന്നാ പിടിച്ചോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടാണോ നിൽക്കുന്നത്? കാരണം അടിച്ചിട്ടല്ലേ ചെയ്തു. അങ്ങനെയല്ലേ പെൺപിള്ളേർ. ഇതൊരു പെണ്ണുങ്ങളെ പോലും ഈ ഈ ഇനിയിപ്പം നാളെ ഒരു പെൺകുട്ടി ഇതേപോലെ ബസ്സിൽ കയറിയിട്ട് എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ? ഒരാളും തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല, ഒരാളും തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. അതിനൊക്കെ കാരണമില്ലേ ഇജാതി വാണങ്ങളാണ് എന്നുള്ളതാണ് മെയിൻ റീസൺ. ഓക്കെ, ഈ ഒരു ടോപ്പിക്ക് കൊണ്ടുവന്നു വെച്ച് കഴിഞ്ഞാൽ വേറൊരു റീസൺ ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. ബട്ട് you കെയിലും ഇതേ സമാനമായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് നൂറ് ശതമാനം. അതായത് ഇവിടെ ചില ഭാര്യമാർ, എല്ലാ ഭാര്യയുമില്ല, ചില ഭാര്യമാരും ചില ഭർത്താക്കന്മാരും, രണ്ട് സൈഡും ഉണ്ട്, ഏ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ വന്ന് കുറച്ച് ഫ്രീഡമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഈ കൊച്ചമ്മമാർക്ക് ചിലപ്പോൾ ഭർത്താവിനെ പിടിക്കില്ല, ചിലർക്ക് ഭാര്യയെ പിടിക്കില്ല. വല്ലവരുടെ കൂടെയൊക്കെ പോവും, പോകുന്നതിന് പ്രശ്നമില്ല. പക്ഷെ പോകുമ്പോൾ ഇവിടെയുള്ള ഭർത്താവിനോ ഭാര്യയ്ക്കോ എട്ടിൻ്റെ പണി കൊടുത്തിട്ടാണ് പോകുന്നത്. ഒന്നില്ലെങ്കിൽ അവരുടെ വിസ റിവോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇവർ എന്താ ഫേക്ക് ആയിട്ടുള്ള ഡൊമസ്റ്റിക് വയലൻസ് വിളിച്ച് പറഞ്ഞ് അകത്താക്കുക. ഇപ്പോൾ വേറൊരു ട്രെൻഡ് കൂടി നടന്നിട്ടുണ്ട്. ഇവിടെ പി ആർ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ചിലർ ചില ഭാര്യമാർ ചില ഭർത്താക്കന്മാർ ഇട്ടിട്ട് പോയി. എനിക്ക് പേഴ്സണലി അറിയുന്ന കേസുകളുണ്ട്. ഞാനത് എടുത്ത് കൊണ്ടുവരും, കൊണ്ടുവരാതിരിക്കില്ല, അത് കൊണ്ടുവരും. അത് പ്രോപ്പറായിട്ട് ലീഗൽ വശങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലെങ്കിൽ ആജാതി നായക്കൾ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ നിന്നിട്ട് പൊട്ടിക്കും, ഉറപ്പാ.
അപ്പം അങ്ങനെയുള്ള അതിപ്പോൾ ഭാര്യമാരെ വിട്ടിട്ട് പോകുന്നവരുണ്ട്, ഭർത്താക്കന്മാരെ വിട്ടിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഈ എൻ്റെ ഇപ്പോൾ രണ്ടെണ്ണം വന്നിരിക്കുന്നത് ഭാര്യമാർ ഭർത്താക്കന്മാരെ വിട്ട് രണ്ടല്ല മൂന്ന് കേസ് കിടപ്പുണ്ട്. ഇപ്പോൾ മൂന്ന് കേസ് കിടപ്പുണ്ട്. ചിലർക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ആ ഡൊമസ്റ്റിക് വയലൻസ് കേസ് കൊടുത്തിട്ട് ഇപ്പുറത്ത് പി ആർ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഡൊമസ്റ്റിക് വയലൻസ് കേസ് കൊടുത്ത് അപ്പുറത്തൂടെ പോയിട്ട് അസൈലം അപ്ലൈ ചെയ്തിരിക്കുന്ന ചില അപരാധികളുണ്ട് ഇവിടെ. അപ്പോൾ ഇത് നാട്ടിൽ മാത്രം നടക്കുന്ന കേസല്ല. ഫേക്ക് ഡൊമസ്റ്റിക് വയലൻസ് കേസുകൾ യു കെയിൽ പെരുകുന്നുണ്ട്. കാര്യമായിട്ടുള്ള കേസുകളുടെ ഇടയിൽ അങ്ങനെയുള്ള കേസുകൾ പെരുകുന്നതുകൊണ്ട് ആർക്കൊന്നുമില്ല, ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ ജീവൻ പോയി. ഇപ്പോൾ നാളെ ഇവിടെയും ഇതേപോലെ ഒരു നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ചിരിക്കുന്ന കുടുംബത്തിൽ യു കെയിൽ ഇല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്ന് അവിടെ ചെന്ന് പുതിയ ലൈഫ് കണ്ട് കണ്ണ് മഞ്ഞളിച്ച് ഭർത്താവിനെയോ ഭാര്യനോ ഇതേപോലെ നല്ല സ്നേഹത്തോടെ നിൽക്കുന്ന ഭർത്താവിനെയോ ഭാര്യനോ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതേപോലുള്ള ആപത്തുകൾ ഇവിടെയും ഉണ്ടാവും, ഇവിടെയും സൂയിസൈഡുകൾ ഉണ്ടാവും. തീർച്ചയായിട്ടും ഇവരെയൊക്കെ എക്സ്പോസ് ചെയ്യുക തന്നെ വേണം. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം കോടതിയല്ലേ തീരുമാനിക്കണ്ടേ. അത് കേസ് കേസിൻ്റെ വഴിക്കൊക്കെ പോകണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. പക്ഷേ ഈ ഒരു കേസിൽ പക്കാ പക്കാ ഈ അപരാധി ഇവളെ എന്തുകൊണ്ട് പോലീസ് വിലങ്ങ് വെക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം വരുന്നത്. അതായത് ഒരാണിനെ ആണ് ഇപ്പോൾ പിടിച്ചു എന്നുണ്ടെങ്കിൽ പിടിച്ചു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ആളിപ്പോൾ ജയിലില്ല, ഓടിച്ചിട്ട് പിടിച്ച് ജയിലില്ല, നാട്ടിലുള്ള സകല മീഡിയാസ് അവൻ്റെ മുഖത്ത് ക്യാമറയും കൊണ്ട് വന്ന് ജയിലിലാവും. പക്ഷേ ഈ ഒരു പെണ്ണ് ഇതുവരെ ചെയ്തിട്ട് അതിൻ്റെ പുറകിൽ, ആ ഒരു വീഡിയോയുടെ പുറകിൽ ഒരാൾ ആത്മഹത്യ ചെയ്ത് മരിച്ച് കഴിഞ്ഞിതേ ഈ കാണുന്ന വിഷ്വൽസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ ആ അമ്മ കരയുന്ന വിഷ്വൽസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങളൊന്ന് പോയി കാണുക. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പോയി കണ്ടിട്ട് ഞാൻ പറയുന്നില്ല എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പോൾ എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല? ഇനി വാർഡ് മെമ്പറായിട്ടായിരിക്കും അല്ലേ? ഇനി വാർഡ് മെമ്പറായില്ലെങ്കിൽ പാർട്ടിക്കാർ ഇനി പുറകിൽ പ്രഷർ ചെയ്യുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞൂടാ. പക്ഷേ പാർട്ടിക്കാരെ ഇങ്ങനെയുള്ള സാധനങ്ങളെ നിങ്ങൾ തലയിലേറ്റിയാൽ നിങ്ങൾ മാറും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വെടിക്കുറ്റികൾ പുറത്ത് തന്നെ പോകണം. ഇവരെ ഇവരെ ശരിക്കും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഇവരെ ജയിലിലാക്കാനുള്ള പരിപാടിയാണ് നല്ല സത്യസന്ധമായിട്ട് നാട്ടുകാരെ സേവിക്കാൻ ഇറങ്ങുന്ന പാർട്ടി പ്രവർത്തകരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഇല്ലെങ്കിൽ ഇവരെ ഈ കേസിൽ നിന്ന് രക്ഷിപ്പിച്ച് രക്ഷിച്ചെടുക്കാനുള്ള പരിപാടികളാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്തയില്ലാത്തരം എന്ന് തന്നെ അണ്ടർലൈൻ ഇട്ട് പറയാം. അതോടൊപ്പം തന്നെ മറ്റൊരു വിഭാഗം ഇവളെ സപ്പോർട്ട് ചെയ്തിറങ്ങി, ചത്തത് നന്നായി, പെൺകുട്ടികൾ മാത്രമാണല്ലോ സൂയിസൈഡ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കേസ് വരുമ്പോൾ ആൺകുട്ടികളും സൂയിസൈഡ് ചെയ്യ നന്നായി എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുന്ന ചില അപരാധികൾ, ഫെമിനിസ്റ്റുകൾ, ഫെമിനിസം, ഓക്കെ, ഒരു പെണ്ണിന് എന്തെങ്കിലും കാര്യമായ രീതിയിൽ ഒരു ഒരു പ്രശ്നം ഒരാണിൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഒരു കാര്യമില്ലാത്ത കാര്യത്തിൽ ഒരു റീച്ചിന് വേണ്ടി, വൈറലാകാൻ വേണ്ടി, സോഷ്യൽ മീഡിയയിലേക്ക് ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത അത് ഏത് മറ്റേ മക്കളായാലും ചെയ്തത് തെറ്റാണ് എന്ന് തന്നെ വിളിച്ചു പറയും. അതങ്ങനെ തന്നെ പറയേണ്ടതാണ് എന്നുള്ളതാണ് എനിക്കും പറയാനുള്ളത്. ഇതിൽ ശരിക്കും ഇത്ര ഈ മരിച്ചു കഴിഞ്ഞിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ആയിട്ട് പോലീസ് പിടിച്ചിട്ടില്ല. അതാണ് എൻ്റെ വിഷയം. പോലീസ് എന്തുകൊണ്ട് അവളെ പിടിക്കുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല? അതിനൊരു കേസുകളുണ്ടല്ലോ. ഏ ആത്മഹത്യാ പ്രേരണ, ഒരാളുടെ കൺസെൻ്റ് ഇല്ലാതെ, അയാളിൻ്റെ പെർമിഷൻ ഇല്ലാതെ അയാളുടെ വീഡിയോ എടുക്കുക. അതിപ്പോൾ യു കെയിലാണെങ്കിൽ ഓക്കെ, നമുക്കിപ്പോൾ കേസെടുത്ത പണി കൊടുക്കാം. പക്ഷെ നാട്ടിലാക്കി അത് പ്രശ്നമുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏ ഫേക്ക് അലിഗേഷൻ, ഒരു തെളിവുമില്ലാത്ത ഫേക്ക് അലിഗേഷൻ, ചിരിച്ചു കൊണ്ടുവന്ന് പിടിച്ചോ എന്ന് പറഞ്ഞ് പിടിച്ചിട്ട്, ഇല്ലെങ്കിൽ അറിയാതെ വന്ന് തട്ടിയിട്ട് അത് കേസെടുക്കാൻ, അതാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. അതാണെങ്കിൽ നമ്മുടെ അതിന് അത് അത് ഒഴിവാക്കി ആ ഒരു അലിഗേഷൻ നിങ്ങൾ ഈ കേസിൽ ഒഴിവാക്കി കളയുകയാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ എല്ലാം വരും പിടിച്ചോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പോയി തട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് റെക്കോർഡ് ചെയ്ത് വൈറലാക്കുന്ന ഒരു kind of honey trap, honey trap എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടില്ലെങ്കിൽ ഇത് ഇതിനൊരു നീതി, ദീപക്കിന് നീതി കിട്ടുന്നവരെ, ഇവളുടെ കയ്യിൽ വിലങ്ങ് കിട്ടുന്നവരെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നാളെ ഈ ഒരവസ്ഥ ഒരാണിനും പെണ്ണിനും വരരുത് എന്നുള്ള ഒരു ഡിമാൻഡുണ്ട്. അതായത് Social Media ആവരുത് കോടതി എന്നുള്ളതാണ് എൻ്റെ ഒരു ഡിമാൻഡ്. അതുമാത്രമല്ല ആണുങ്ങൾക്ക് കൊണ്ട് മാനം എന്നുള്ളതാണ് എനിക്കും പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഏതെങ്കിലും അപരാധികൾ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് കയറി അതെടുത്ത് വൈറലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രൂശിക്കാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. സൊസൈറ്റീനെയും പറയണം, സൊസൈറ്റി ഒരു മയിരാണെന്ന് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാൻ തോന്നുന്നു. തെറി പറയുന്നതിൽ ക്ഷമിക്കണം എന്ന് ഞാൻ ഇതിനകത്ത് പറയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെ തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാം, കാണാൻ കാണാതിരിക്കുക, അത് സ്കിപ്പ് ചെയ്ത് പോകാം. ശരിക്കും പറഞ്ഞാൽ അവൾ ആ ഒരു റീച്ചിന് വേണ്ടി ഉണ്ടാക്കിയ ആ പേജിൽ ആ കോപ്പിലെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഏകദേശം പത്ത് പതിനൊന്നായിരം, അതായത് പത്ത് രണ്ടായിരം ആൾക്കാർ അങ്ങോട്ട് കയറി ഫോളോ ചെയ്തു. സൊസൈറ്റി സൊസൈറ്റി ഇങ്ങനെയുള്ള അപരാധികളെ സപ്പോർട്ട് ചെയ്യുന്ന സൊസൈറ്റി, Social Media കോടതിയിൽ ചെന്ന് ഇവരെ വാഴ്ത്തുന്ന സൊസൈറ്റി, അവർ പറയുന്നത് വേദവാക്യം, അപ്പുറത്തും ഇപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കാതെയും പറയാതെയും ചൂണ്ടിക്കാണിക്കുന്ന അവർ പറയുന്ന വേദവാക്യം വിഴുങ്ങാൻ കുറേ സൊസൈറ്റി മെമ്പേഴ്സ്, സൊസൈറ്റി.
ഈ സൊസൈറ്റിക്കാരുൾപ്പെടെ ഈ സൊസൈറ്റിയിലുള്ള സകലരും, ആ ഫോളോ ചെയ്തിട്ടുള്ള ഇല്ല ഇങ്ങനെയുള്ളവർ സപ്പോർട്ട് ചെയ്യുന്ന സകല ആൾക്കാരും ഈ ദീപുവിൻ്റെ മരണത്തിന് ഉത്തരവാദികളാണ്. കുറ്റബോധമില്ലെങ്കിലും കുറ്റബോധം നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾക്ക് ഇതൊരു എൻ്റർടൈൻമെൻറ്റാണ്. അവരവരെ തെറി വിളിക്കുന്നതും ഇവരിവരെ തെറി വിളിക്കുന്നതും ഏ അതിലൂടെ ഇനിയിപ്പോൾ ആര് ചത്താലും ആര് പെറ്റാലും ആര് എങ്ങോട്ട് പോയാലും നിങ്ങൾക്ക് ഒരു ഇല്ലാന്ന് എനിക്കറിയാം. എന്നാലും ഈ സൊസൈറ്റിയിലുള്ള ആളുകൾ തന്നെയാണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദി എന്നുള്ളത് പറയുന്നത്. ഞാനിപ്പോൾ യു കെയിലിരുന്ന് ഇത് പ്രതികരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെയും ഇതേപോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെയും ഫേക്ക് കേസുകൾ കൊടുത്ത് പലരെയും ജയിലിനകത്തേക്ക് ആക്കുന്നുണ്ട്. ഒരു സമയത്ത് ഈ രാജ്യം ഞാൻ വിട്ടു പോകേണ്ടി വരുന്ന സമയത്ത് അതൊക്കെ ഞാൻ ഒരു സ്ഥലത്തിരുന്ന് വിളിച്ച് പറഞ്ഞ് പൊളിച്ചടുക്കും എന്നുള്ളത് ഞാൻ അണ്ടർലൈനായിട്ട് പറയട്ടെ. ദീപക് ദീപക്കിന് ഏ നീതി വേണം. ജസ്റ്റിസ് ഫോർ ദീപക് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മുദ്രാവാക്യം. നീതി കിട്ടുന്നവരെ ഒരാളും സത്യസന്ധമായിട്ട് ഇവൾക്ക് ശിക്ഷ വേണം എന്ന് പറയുന്ന ഒരാളും Social Media ഇങ്ങനെയുള്ള പോസ്റ്റുകളോ കാര്യങ്ങളോ ഷെയർ ചെയ്യാതിരിക്കരുത്. ഷെയർ ചെയ്യണം. അവൾക്കൊരു നീതി. എല്ലാ കേസുകളും പോലെ തേച്ച് മാഞ്ഞ് പോവാനായിട്ട് സമ്മതിച്ചു കൊടുത്തുകൂടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു കേസ് വന്നപ്പോഴേക്കും ഇവള് രക്ഷപ്പെട്ടു എന്ന് പറയുന്ന രീതി, അതാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യം. അതാണ്. ഒരു കേസ് കൊണ്ടുവന്ന് അതിനെ പിടിക്കാൻ വേണ്ടി പുറകിൽ ഓടുന്ന സമയത്ത് എല്ലാവരും അതിൻ്റെ പുറകിലോട്ട് പോകും. പെട്ടെന്ന് ഒരു നേരെ ഒരു വേറൊരു കേസ് വരും, എല്ലാവരും അങ്ങോട്ട് പോകും. ആ പോക്ക് അങ്ങോട്ട് പോകും. പിന്നെ ഈ കേസ് അവൻ അവള് ചിലപ്പോൾ നാടി മറ്റേ രക്ഷപ്പെട്ട് വല്ല ദുബായിലോ ഏ വേറെ എവിടെയും പോയി രക്ഷപ്പെടും. ഈ കേസിൽ അങ്ങനെ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല, സമ്മതിക്കരുത്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം എന്നുള്ളത് തന്നെ എനിക്ക് പറയാനുള്ളൂ. കണ്ടതിനും കേട്ടതിനും തെറി വിളിച്ചതിനും.